ആംസ്റ്റർഡാമിൽ നിന്നും ക്വാലാലംപൂരിലേക്ക് വരികയായിരുന്ന MH17 Malaysian വിമാനത്തിൽ 15 ജീവനക്കാരുൾപ്പെടെ 295 പേരാണുണ്ടായിരുന്നത്. പ്രാദേശിക സമയം ഉച്ചയ്ക്ക് 3 മണിയോടെയാണ് Ukrain വ്യോമാതിർത്തിയിലെ ഡൊണസ്കിൽ മലേഷ്യൻ വിമാനം മിസൈലാക്രമണത്തിനിരയായത്. 2014 മെയ് 11-ന് ഹിതപരിശോധനയിൽ ഡൊണസ്ക് യുക്രൈനിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുന്നതായി അറിയിച്ചിരുന്നു. പ്രവിശ്യയുടെ അധികാര തർക്കത്തിന്റെ ഭാഗമായി റഷ്യൻ സഹായത്തോടെ വിമതരും Ukrain സേനയും മാസങ്ങളായി ഇവിടെ പോരാട്ടത്തിലാണ്. മലേഷ്യൻ യാത്രാ വിമാനത്തിന് നേരെ തങ്ങളുടെ വ്യോമസേന മിസൈലാക്രമണം നടത്തിയിട്ടില്ലെന്ന് Ukrain പ്രധാനമന്ത്രി പെട്രോ പൊറോഷെൻകോ പറഞ്ഞു. വിമതരാണ് ആക്രമണത്തിന് പിന്നിലെന്ന് Ukrain ആഭ്യന്തരമന്ത്രിയുടെ ഉപദേഷ്ടാവ് ആരോപിച്ചു. ആക്രമണത്തിനായി ഉപയോഗിച്ചത് റഷ്യയുടെ ബുക്ക് മിസൈൽ സംവിധാനമാണെന്നും ആക്രമണം ഭീകരാക്രമണമാണെന്നും Ukrain കുറ്റപ്പെടുത്തി. അതേസമയം റഷ്യൻ അനുകൂല വിമതർ ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം നിഷേധിച്ചു. വ്യോമഗതാഗതത്തിന് ഇനി Ukrain വ്യോമാതിർത്തി ഉപയോഗിക്കില്ലെന്ന് റഷ്യൻ എയർലൈൻസ് അറിയിച്ചു. സംഭവത്തിൽ നടുക്കം രേഖപ്പെടുത്തിയ മലേഷ്യൻ പ്രധാനമന്ത്രി നജീബ് റസാഖ് അന്വേഷണത്തിന് ഉത്തരവിട്ടു. News desk Mediaone.